എന്ത് കരച്ചിലാടാ കരയണ?
അയ്യേ, കിട്ടു കരഞ്ഞ ആൾക്കാരെല്ലാരും കാണൂട്ടാ.
നാണം കിട നിനക്ക് ഇങ്ങനെ കിടന്ന് കരയാൻ.
ആ, ദേ ഇന്നലെ കുളിപ്പിച്ച കിട്ടുവാണ് ഈ കാണുന്നത്. ദേ സുന്ദരനായിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോ ദേ അച്ഛയുടെ വക ഒരു ഗോപിപ്പൊട്ടാണേ. അല്ലേ കിട്ടു? കിട്ടുവിന്റെ വാലെവിടെ? ഏ ശുണ്ടറി വാല്. കിട്ടുവിന് ഇഷ്ടമല്ല വാലൊന്നും പിടിക്കണത്.
ചുണ്ടരി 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 വാരി.
കണ്ടാ, കിട്ടുവിന്റെ ശുണ്ടറി വാലാണേ. ആ ആ അയ്യേ കരയണ ആൾക്കാര് കളിയാക്കൂട്ടാ.
അയ്യേ, എന്താണ്? അയ്യേ, എന്തിനാ ഇങ്ങനെ കരയണത്?
അച്ഛേ കരയണ. ദേ കിട്ടുവിന്റെ കരച്ചിൽ കണ്ടിട്ടുണ്ടോ എല്ലാവരും?
അയ്യേ
ദേ കര കണ്ടോട്ടാ. ആ ഇതേ ഇങ്ങനെയാണ് കരയണ കിട്ടു. മോനെ എങ്ങനെ കരയണേ? ഏന്നും പറഞ്ഞാണോ കരയണേ? ആണോ? ഏ അങ്ങനെയാണോ കരയണേ? ഏ അയ്യേ അയ്യയ്യേ, നാണക്കേട് നാണക്കേട്.
അയ്യേ അയ്യേ, കിട്ടു കരയണ്. അയ്യേ, സൈലന്റായി.
ഉം. ആ മസാജിങ് കിട്ടുമ്പോ കിട്ടൂടെ ദേഷ്യവും പോവും, എല്ലാം പോവും. കിട്ടൂനിപ്പോ പുറത്ത് പോണം. അയ്യേ, എല്ലാവരും കണ്ട് കിട്ടൂന്റെ കരച്ചില് നാണക്കേടാണേ. ഏ കിട്ടുവേ, എല്ലാരും കണ്ടിട്ടാ കിട്ടൂന്റെ കരച്ചില്. അശ്ശേ, അയ്യയ്യേ, നാണക്കേട്.
മൂക്ക്, എന്റെ മൂക്ക് മൂക്ക്.
കിട്ടുവേ കിട്ടുവേ, ആ കിട്ടുന്ന് വിളിച്ചേന് വിളിയേട്ടാണ് കണ്ടത്.
ഉം.
കിട്ടുവേ, ചക്കര കുഞ്ഞേ, സുന്ദരനാണോടി നമ്മടെ? ഏ നമ്മുടെ സുന്ദരൻ കുഞ്ഞാണോടി?
എന്റെ തിത്തോനാണ് തിത്തോൻ.
ഓ
കടിച്ച് പറിക്കും ഞാൻ നിന്നെ. അയ്യോ, വയലന്റായി.
ഉം അഭിയേട്ടനെ കടിച്ചു പറിക്കോ? ആ.